വിവിധമായ റോളുകളെ പറ്റി ചിന്തിക്കാം. ഇപ്പം ആദ്യമായിട്ട് നമുക്ക് ഗൃഹനാഥൻ അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ ഭർത്താവ്, ആളുടെ റോൾ എന്താണ് കുടുംബത്തിൽ? ഇപ്പോൾ ഭർത്താവിന് പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണ് കുടുംബത്തിൽ ഉള്ളത്. ഒന്ന് പ്രൊവൈഡ് ചെയ്യുക, രണ്ട് പ്രൊട്ടക്ട് ചെയ്യുക. പ്രൊവൈഡ് ചെയ്യുക എന്നാൽ മലയാളത്തിലേക്ക് നമ്മൾ പറയും പരിപാലിക്കുക. അതായത് വസ്ത്രം, ഭക്ഷണം, ആവശ്യമുള്ളതെല്ലാം, അതായത് ഭാര്യയ്ക്കും മക്കൾക്കും ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട റോള്. രണ്ടാമത്തെ റോള് പ്രൊട്ടക്ട് ചെയ്യുക. പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫിസിക്കൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതായത് അപകടങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ. രണ്ടാമത് സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ, അതായത് കുടുംബത്തിലുള്ള ഭാര്യയുടെയും മക്കളുടെയും സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലും പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള വലിയൊരു ഉത്തരവാദിത്തം ആ കുടുംബത്തിൽ ഗൃഹനാഥന് അല്ലെങ്കിൽ ഭർത്താവിനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആ സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ചെയ്യേണ്ടത്? അതിന് ഭർത്താവ് പ്രാർത്ഥിക്കണം കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടി. പ്രത്യേകിച്ച് ഭാര്യ തൻ്റെ ഭാര്യയുടേതായ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനായിട്ടുള്ള കൃപയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് എല്ലാ ദിവസവും ഗൃഹനാഥൻ ചെയ്യേണ്ടതാണ്. കുടുംബത്തിലെ ഹെഡ് എന്നുള്ള നിലയിൽ ഗൃഹനാഥൻ അല്ലെങ്കിൽ ഭർത്താവിന് അല്ലെങ്കിൽ അപ്പന് ആ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ മേൽ ഒരു സ്പിരിച്വൽ അതോറിറ്റി ഉണ്ട്. അപ്പം പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ അതിന് സ്പെഷ്യൽ ഇഫക്റ്റാണ്. ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പിതാവ് കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ട കൃപ ഈ പിതാവിലൂടെ ദൈവം അവർക്ക് നൽകും. അത് സ്പെഷ്യലായിട്ടുള്ള ഒരു അതോറിറ്റി പിതാവിനുള്ളതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതുപയോഗിച്ച് മക്കളെയും ഭാര്യയും മക്കളെയും എല്ലാം സ്പിരിച്വലി പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം പിതാവിനുണ്ട്.